ക്ഷീരകർഷകർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്ന കാലഘട്ടത്തിൽ പശു വളർത്തലുമായി യാതൊരു ബന്ധവുമില്ലാത്ത രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന് ബ്ലോക്ക് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള ക്ഷീരസംഗമങ്ങൾ നടത്തി കോടിക്കണക്കിന് പണം ധൂർത്തടിക്കുന്ന പരിപാടികൾ ഒഴിവാക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് UDF chairman Joy Vettikuzhi ആവശ്യപ്പെട്ടു. ധൂർത്തും ആഘോഷവുമല്ല, കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ഗവൺമെന്റ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ബാക്കി 1 കോടി 60 ലക്ഷം രൂപയും ക്ഷീരകർഷകർ, സംഘങ്ങൾ, കാലിത്തീറ്റ കമ്പനിക്കാർ അവരിൽ നിന്നുമെല്ലാം പിരിവെടുത്തതാണ്. ഈ 1 കോടി 60 ലക്ഷം രൂപ പിരിവെടുത്തപ്പോൾ ആത്യന്തികമായി അതിന്റെ എല്ലാം ഭാരം ചെന്ന് വീഴുന്നത് എന്ന് പറയുന്നത് ക്ഷീരകർഷകന്റെ മേലാണ്. അപ്പോൾ ക്ഷീരകർഷകന്റെ മേൽ ഈ ഭാരം അടിച്ചേൽപ്പിച്ച് 1 കോടി 60 ലക്ഷം രൂപ അവന്റെ കയ്യിൽ നിന്നും പിരിച്ചെടുക്കുമ്പോഴാണ് 1 കോടി 1 ലക്ഷം രൂപയുടെ ഒരു കാശ് അവാർഡ് ഒരു കർഷകന് കൊടുക്കുന്നത്. അപ്പോൾ 1 ലക്ഷം രൂപ കൊടുക്കുന്നതിന് വേണ്ടി ഇത്രമാത്രം ഒരു ധൂർത്തിന്റെ ആവശ്യം ഉണ്ടോ എന്നുള്ളത് നമ്മൾ പുനഃപരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന്റെ ഒന്നും പേരിൽ നമ്മുടെ നാട്ടിൽ ക്ഷീര പശു അല്ലെങ്കിൽ പാലിന്റെ അളവ് വർദ്ധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയും കാലം ഈ ക്ഷീരോത്സവം നടത്തിയതിന്റെ പേരിൽ പാലിന്റെ ഉൽപാദനത്തിൽ ഉണ്ടായിരിക്കുന്ന വർധനവ് എത്രമാത്രം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കണക്കുകൾ പുറത്തുവിടുവാൻ ക്ഷീരവികസന വകുപ്പ് തയ്യാറാവും.